Krishna Hare Krishna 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 Hare സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോപികമാരുടെ മനസ്സിൽ Krishna നോടൊത്ത് നൃത്തമാടണം, Krishna നോടൊത്ത് ഒരു ദിവസം അവരുടെ ജീവിതത്തിലെ ആ ഒരു സുഖം സന്തോഷം എല്ലാം ചേർത്ത് അലിഞ്ഞ് ലയിഞ്ഞ് ലയിച്ച് ആടി പാടണം. ഇത് ഗോപികമാരുടെ മനസ്സിലൊരാഗ്രഹം. അതിനൊരവസരം അവർക്ക് കിട്ടുന്നില്ല. കാരണം Krishnan കുട്ടികളെയും കൊണ്ടുപോവുക, പശുക്കളെയും കൊണ്ടുപോവുക, ഗോപികമാരും ഓരോ കൃഷിപ്പണി. അപ്പൊ അതിനുള്ളൊരു സമയം അന്നത്തെ പോലെ ഇന്നത്തെ സപ്താഹങ്ങളോ പരിപാടികളൊന്നും ആഘോഷങ്ങളൊന്നും ഉള്ള കാലമല്ല. അപ്പൊ ഇവര് അതിനുവേണ്ടി ഒരു അവസരം കാത്തു. അപ്പൊ Krishnan മനസ്സിലായി ഗോപികമാർക്കൊക്കെ ഒരാഗ്രഹമുണ്ട് എൻ്റെ കൂടെ അവർക്കൊരു നൃത്തമാകണമെന്ന്. അപ്പൊ അവരുടെ ഉള്ളിൽ ആ ഒരു ആഗ്രഹത്തെ പൂർത്തീകരിക്കാനായിട്ട് Krishnan എന്ത് ചെയ്തു? ഒരു നിലാവുള്ള രാത്രിയിൽ തൻ്റെ വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് Mayilpeeli യൊക്കെ തിരികെ ഓടക്കുഴലൊക്കെ ഇട്ട് പീതാംബരമൊക്കെ കൊടുത്ത് ഒരംഗവസ്ത്രമൊക്കെ ധരിച്ച് നേരെ യമുന നദി തടത്തിലെത്തി. രാത്രി എന്താണ് ഒരു സൂര്യാസ്തമയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിലാവ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് Krishnan പുല്ലാങ്കുഴലെടുത്ത് പിടിക്കാൻ തുടങ്ങി. ആ പുല്ലാങ്കുഴൽ ശബ്ദത്തിൽ തന്നെ മയിലുകളൊക്കെ ഭയങ്കരമായിട്ട് ശബ്ദിക്കാൻ തുടങ്ങി. ഗോപികമാരുടെ മനസ്സ് അവർക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല. അവർക്കൊരൊറ്റ ചിന്തയുള്ളൂ, എത്രയും വേഗം ആരിലേക്ക് എത്തണം? Krishnan ലേക്ക്, Krishna ന്റെ അടുത്തേക്ക് എത്തണം എന്ന്. എന്തൊരു കാന്തിക ശക്തി അവരെ Krishnan ഇലേക്ക് വലിക്കുന്ന പോലെ. അത്രമാത്രം അവരെ ആ Krishnan ഓട് താതാത്മ്യപ്പെട്ടു. എങ്ങനെയെങ്കിലും അവർക്ക് Krishna ന്റെ അടുത്തേക്ക് എത്തണം, Krishnan ഇലേക്ക് എത്തണം എന്ന്. ആ ഗോപികമാര് Krishna ന്റെ അടുത്തേക്ക് ഓടുകയാണ്. അതും ഓരോരുത്തർ ഓടുന്നതിനെ ഭാഗവതം അവതരിപ്പിക്കുന്ന എങ്ങനെയാ വെച്ചാൽ, ചില ഗോപികമാര് പശുവിനെ കറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രിയിലത്തെ കറവ്, ഒരു വൈകുന്നേരത്തെ കറവ്, അതിനെ അത് അവിടെ ഇട്ടിട്ട് ഓടിയുന്ന. ചിലവര് കുളിച്ചു കുളി അവിടെ ഇട്ടിട്ട് നിർത്തി ഓടിയുന്ന. ചിലവര് ഭർത്താവിനൊക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന അത് അവിടെ ഇട്ടിട്ട് ഓടിയുന്ന. ചിലവര് കുട്ടികൾക്കൊക്കെ ഓരോന്ന് കൊടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന അതും അവിടെ ഇട്ടിട്ട് ഓടി. അതായത് ഇവർക്ക് ആ സമയത്ത് ബാഹ്യബോധങ്ങളൊക്കെ വിട്ടുപോയി. എത്രയും വേഗം ആരടുത്തെത്തണം? Krishna ന്റെ അടുത്തെത്തണം. അതൊറ്റ ചിന്തയുള്ളൂ, കൃഷ്ണാന്തികം യയു. ഇങ്ങനെ അവര് Krishna ന്റെ അടുത്തേക്ക് ഓടുകയാണ്.
അവിടെ എത്തുമ്പോ Krishnan നോക്കുമ്പോൾ എല്ലാ ഗോപികമാരും തൻ്റെ ചുറ്റും രാത്രിയില്, ഇവർക്കൊക്കെ ഓരോ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. മീൻസ് വീട്ടിലെ കാര്യങ്ങള്, ഭർത്താവിന് ഭക്ഷണം കൊടുക്കാനുണ്ട്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനുണ്ട്, രാത്രിയല്ലേ. അന്നൊന്നും ഇന്നത്തെ പോലെ കറണ്ട് ഇല്ല, അന്നൊക്കെ മണ്ണെണ്ണ കൊണ്ട് മണ്ണെണ്ണയുണ്ടോ അന്നൊക്കെ വീട്ടിൽ വേറെ എന്തെങ്കിലുമൊക്കെ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന കാലമായിരിക്കും Krishna ന്റെ കാലം. ഏതായാലും വിളക്കൊക്കെ ഉണ്ടായിരിക്കണം. അപ്പം വേഗം ഭക്ഷണം കഴിച്ച് കിടക്കുന്ന കാലം ഇരുട്ടല്ലേ. അപ്പം അതുകൊണ്ട് Krishnan ഇവരോട് പറഞ്ഞു, ഗോപികമാരെ, എന്താ അവിടെ വല്ല തീപിടുത്തം ഉണ്ടായോ? എല്ലാവരും എന്താ ഇങ്ങോട്ട് വന്നത്? അവിടെ Krishnan ഇവിടെയുണ്ടോ? അപ്പോ ഏ എവിടെയാണ്, എന്താണ് അവിടെ ഒരു പ്രശ്നം, എല്ലാവരും എന്താ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? എല്ലാവരും Krishna ന്റെ മുഖത്തേക്ക് നോക്കി. Krishna, അങ്ങയുടെ പുല്ലാങ്കുഴൽ ശബ്ദം കേട്ടാൽ എങ്ങനെ വരാതിരിക്കുന്നതാണ്? പുല്ലാങ്കുഴൽ ശബ്ദം കേട്ടാൽ ഉം എങ്ങനെ വരാതിരിക്കും ഞങ്ങള്? അങ്ങ് ഞങ്ങളെ വിളിച്ചു എന്ന്. Krishnan പറഞ്ഞു, ഞാൻ വിളിച്ചു. ഏയ്, പുല്ലാങ്കുഴൽ വിളിക്കാൻ ഞങ്ങളെ വിളിച്ചു എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് അങ്ങയുടെ പുല്ലാങ്കുഴൽ ഞങ്ങളെ വിളിച്ചു വരുത്തി എന്നാണ്. അത്രയും ആ തീവ്രതയുണ്ടായിരുന്നു ഏതിന്? Krishna ന്റെ പുല്ലാങ്കുഴലിന്. അത്രയൊരു മാസ്മരികമായ കാന്തികം ശക്തി അതിനുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികളുടെ കയ്യിലുള്ള മൊബൈൽ പോലെ അതിന് ഭയങ്കര മാസ്മരിക ശക്തിയാണ്. ഇന്ന് അവരുടെ കയ്യിൽ നിന്ന് എടുത്തു നോക്കൂ, അപ്പൊ അറിയാം വിവരം ഇല്ലേ, പൊട്ടിത്തെറിക്കുന്നത്. അപ്പൊ Krishna ന്റെ ആ ഒരു പ്രഭാവം ഞങ്ങൾക്ക് അങ്ങനെ വരാതിരിക്കും. അപ്പൊ Krishnan പറഞ്ഞു, എസ് ഗോപികമാരെ സാരമില്ല, ഇനിയൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്കൊക്കെ വീട്ടിലോരോ ജോലിയില്ലേ, ഭർത്ത ശുശ്രൂഷണം സ്ത്രീണം പരോധർമ്മോ, കുട്ടികളുടെ കാര്യമൊക്കെ നോക്കണ്ടേ, പൊയ്ക്കോളൂ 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 പൊയ്ക്കോളൂ, എല്ലാവരും പൊയ്ക്കോളൂ. ഒരൊറ്റ ഗോപിക പോകുന്നില്ല, ആർക്കും പോണ്ട. അപ്പൊ Krishna നോട് പറയുകയാണ്, ഈ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയുന്നത് വെറും ഉണ്ണാനും ഉടുക്കാനും കിടക്കാനും കുറെ വീട്ടുകാര്യം ചെയ്യാനാണോ Krishna? അതാണോ ഭാര്യ ഭർത്ത ബന്ധം എന്നൊക്കെ പറയണത്? ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ നയിക്കുന്നവനാണ് ഞങ്ങളുടെ ഭർത്താവ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ട് ഭർത്താവുണ്ട്, വീട്ടിലൊരുത്തണ്ട്, ഞങ്ങൾക്കൊരു ഭർത്താവാണ്. Krishna നെ അവര് ആരായിട്ട് കണ്ടു? ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിനെ നയിക്കുന്ന ഭർത്താവാണ്, പരമാത്മാവായ ഭർത്താവാണ്, അതാണ് പരമാത്മാവ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ Krishna ന് വളരെ സന്തോഷം. പിന്നെ നമുക്ക് നൃത്തമാടാല്ലേ ഗോപികമാരെ. അങ്ങനെ അവര് ആ യമുനാ നദീ തടത്തിൽ കൈകോർത്ത് Krishnan പാടും, പുല്ലാങ്കുഴൽ വിളിക്കും, അവര് നർത്തച്ചു വിളിക്കും. അങ്ങനെ ഒരു നൃത്തത്തിന്റെ ഒരു വല്ലാത്തൊരു അനുഭൂതിയില് സമയം കടന്നുപോയത് പോലും അറിഞ്ഞില്ല എന്നാണ്. Krishnan ഇങ്ങനെ ഒരു പാട്ട് കഴിഞ്ഞാൽ ഒരു പാട്ട്, ഒരു പാട്ട് കഴിഞ്ഞാൽ ഒരു പാട്ട്, ഒരു പാട്ട് കഴിഞ്ഞാൽ അടുത്ത പാട്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഡി ജെ തുടങ്ങിയത് Krishnan. ഫസ്റ്റ് പാട്ടും നൃത്തവും, പാട്ടും നൃത്തവും, പാട്ടും നൃത്തവും. അങ്ങനെ അതിലങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് ഗോപികമാരുടെ ഉള്ളില് ഇത്തിരി ഒരു അഹങ്ക അഹന്ത കയറി വന്നു. അവർ തമ്മിൽ തമ്മിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും. ഈ കൈകൊട്ടിക്കളി പറയില്ലേ, കൈ തട്ടിക്കളി. എന്താണ് ഈ ഉന്തും തള്ളും? ഈ എന്നെയാണ് Krishnan ഇഷ്ടം, നീ എന്തിനാ അവിടെ നിൽക്കണം, നീ അവിടെ നിന്ന് മാറ്. അങ്ങനെ അടുത്തുള്ള ആളെ തള്ളി മാറ്റി Krishnan ന്റെ അടുത്തേക്ക് എത്താനുള്ളൊരു തള്ള്, ഒരു ഉന്തും തള്ളൊക്കെ കണ്ടപ്പോ Krishnan മനസ്സിലായി ഇവരിടയിലും ഇത്തിരി കേരള മോഡൽ പ്രശ്നം വന്നിട്ടുണ്ട്. എന്ത്? അസൂയ. എന്ത് കയറിയിട്ടുണ്ട്? അസൂയ. അവിടെ മയിലുണ്ടോ? ആ, അസൂയ, അസൂയ കയറി വന്നിട്ടുണ്ട്. അങ്ങനെ ആ അസൂയ കയറി വന്നതുകൊണ്ട് ഇവരിടയിൽ ഇത്തിരി ഒരു ഉൾപ്പോര്, മത്സരം. Krishnan മനസ്സിലായി ഇത് ശരിയല്ല, അതുകൊണ്ട് ഇവരടുത്തിരുന്ന് ഇനി ഡാൻസ് കളിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് Krishnan അവിടുന്ന് മുങ്ങിക്കളഞ്ഞു. മുങ്ങാൻ എക്സ്പെർട്ടാണ് Krishnan. Krishnan അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, എപ്പം വേണമെങ്കിലും Krishnan മുങ്ങി. Krishnan മുങ്ങിയപ്പോഴാണ്, ഓ Krishnan പോയല്ലോ, ഇനിയിപ്പോ Krishnan ഇല്ലല്ലോ, ഇനിയിപ്പോ നമ്മൾ ആരുടെ കൂടെ നൃത്തമാടും അങ്ങോട്ടും ഇങ്ങോട്ടും, നീ കാരണമാണ് Krishnan മുങ്ങി, നീ കാരണം മുങ്ങി, നീ കാരണം കുറ്റപ്പെടുത്താനൊക്കെ തുടങ്ങി. ഏതായാലും ഇനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പാർട്ടി ഒന്ന് കണ്ടുപിടിക്കണം എവിടേക്കാണ് മുങ്ങിപ്പോയത് എന്നുള്ളത്. എല്ലാവരും Krishnan എ തപ്പലായി പണി. അവരുടെ Krishnan എ കാണാനുള്ള വെമ്പലുണ്ടല്ലോ, അവരിങ്ങനെ ചോദിക്കുകയാണ്, യാ ജാതികേ മല്ലികേ യൂതികേ പിച്ച, ഈ ഓരോ ചെടികളോടും വള്ളികളോടും ഒക്കെ ചോദിക്കുകയാണ്, ഞങ്ങളുടെ Krishnan എ കണ്ടുവോ, അവിടെയുണ്ടോ, ഇവിടെ ഏ തുളസി കല്യാണി നീ കണ്ടുവോ, ഏ മല്ലി നീ കണ്ടു, ഇങ്ങനെ ഓരോന്നിനോട് ചോദിക്കുകയാണ്, എവിടെ വല്ലത് ഉത്തരം കണ്ടു? അപ്പോഴാണ് ഒരു ഗോപിക പറയുന്നത്, ദേ ഈ മണലിലേക്ക് നോക്ക്. അപ്പൊ എന്താ, Krishnan ന്റെ പാത പതിഞ്ഞ സ്റ്റെപ്പുകൾ ഇങ്ങനെ മുന്നോട്ട് പോകണം. ഈ കാലടി Krishnan ന്റെ തന്നെയാണ്. അവർക്ക് അത്രയും അറിയാം Krishnan ന്റെ പാതയടി എങ്ങനെയാണെന്ന്. അത് കണ്ടതും എന്നാ പിന്നെ ഈ വഴിക്കായിരിക്കും പോയിട്ടുണ്ടാവാൻ. നിലാവുള്ള രാത്രിയാണേ. സൂക്ഷിച്ചു നോക്കിയപ്പോ ഒരു ഗോപിക പറഞ്ഞു, പാർട്ടി ഒറ്റയ്ക്കല്ല പോയത്, ഒരു ഗോപിക പാദവും കൂടി ഉണ്ടെന്ന്. Krishnan പോയപ്പോ Krishnan ന്റെ കൂടെ ആര് പോയിട്ടുണ്ട്? ഒരു ഗോപിക്കും കൂടെ പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഇവരുടെ അസൂയ കൂടി. കാരണം അവള് നമ്മളെക്കാളും ഒരുപക്ഷെ Krishnan എ സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം Krishnan അവളെ കൊണ്ടുപോയത്. അപ്പൊ ആര് പോയി എന്നാ പറയാ പൊതുവെ? ആര് പോയി എന്നാ പറയാ? രാധ.
അവള് രാധ, രാധതൻ പ്രേമ. അങ്ങനെ കുറച്ച് അവിടുന്ന് ഒരു കരച്ചില് കാട്ടിൻ്റെ ഉള്ളിൽ, അല്ലേ Krishna എന്നെ കൊണ്ടുപോ, Krishna എന്നെ കാട്ടിലിട്ട് പോവല്ലേ. അപ്പൊ ഇവർക്ക് സമാധാനായി. എന്താ വെച്ചാ Krishnan ഇവളെയും വിട്ടുപോയി എന്ന് സമാധാനായി. അവൾ ഉറക്കെ കരയുന്നുണ്ട്, എന്നെ വിട്ടുപോവല്ലേ, കാട്ടിൽ ഉപേക്ഷിക്കല്ലേ, ഞാൻ ഈ കാട്ടിൽ ഒറ്റപ്പെട്ടു, Krishna കൊണ്ടുപോ. ആ നാഥ രമണപ്രേഷ്ട ക്വാസി ക്വാസി മഹാഭുജ ദാസ്യാസ്തേ കൃപണായ മേ സഖേ ദർശേ സന്നിധി എന്നൊക്കെ പറഞ്ഞവള് കരയുന്നുണ്ട്. ഇവരോടിച്ചു അവളുടെ അടുത്തേക്ക്, എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു. കാട്ടിലേക്ക് പോകുമ്പം ഞാൻ പറഞ്ഞു, Krishna മുള്ളും കല്ലൊക്കെ എനിക്കറിയില്ല, Krishnan പോകുന്നല്ലേ, അതുകൊണ്ട് Krishnan ഒരു കാര്യം ചെയ്യും, എന്നെ ഒന്ന് തോളിലെടുത്തു കൊണ്ടുപോകും. അപ്പൊ നേരത്തെ മര്യാദയ്ക്ക് നടന്ന ആളായിരുന്നു, ഇനിയിപ്പോ Krishnan എന്ത് ചെയ്യണം? തോളിലെടുക്കണം. അപ്പം Krishnan മനസ്സിലാക്കി ഇനി കുറച്ച് നേരം തലയിലെടുക്കേണ്ടി വരുന്നു. അപ്പൊ അതുകൊണ്ട് Krishnan എന്ത് ചെയ്തു വെച്ചാൽ അവളോട് പറഞ്ഞത്, ഈ പാറയുടെ മുകളിൽ കയറി എന്റെ തോളിലേക്ക് ചാഞ്ഞോളൂ എന്ന്. ഇവൾ അത് വിശ്വസിച്ചു പാവം. ചാഞ്ഞത് ചായുന്നത് വരെ Krishna നെ കണ്ടു. ചാഞ്ഞപ്പം Krishnan ഇല്ല. Krishnan അവിടുന്ന് മുങ്ങിക്കളഞ്ഞു. അവള് താഴെ വീണ് കിടക്കുക, ഉറക്ക കരയണം, എന്നെ ഇവിടെ ഇട്ട് പോവല്ലേ, ഇട്ട് പോവല്ലേ, ഇട്ട് പോവല്ലേ. ഗോപികമാർക്ക് മനസ്സിലായി Krishnan എല്ലാവരെയും വിട്ട് പോയി. അവരുടെ ആ വേദന, അവരുടെ വിഷമം, Krishna നെ തിരിച്ചു കൊണ്ടുവരാനുള്ള അവരുടെ ആ മനസ്സിന്റെ അർപ്പണം. എങ്ങനെ ഹൃദയത്തിലേക്ക് മനസ്സിനെ അല്ല Krishna നെ കൊണ്ടുവരും? ആ ഹൃദയത്തിലേക്ക് തിരിച്ച് Krishna നെ കൊണ്ടുവരാൻ അവരർപ്പിച്ചു പാടിയ പാട്ടാണ് ഭാഗവതത്തിലെ ഗോപികാ ഗീതം. Krishna നെ തിരിച്ചു കൊണ്ടുവരാൻ, Krishna നെ തിരിച്ച് ഹൃദയത്തിലെത്തിക്കാൻ, Krishna നെ തിരിച്ചവരിലേക്ക് എത്തിക്കാൻ അവരവരുടെ മനസ്സും ഹൃദയമൊക്കെ സമർപ്പിച്ചുകൊണ്ട് പാടിയ പാട്ടാണ് ഉം ഗോപികാഗീതം. ഭാഗവതത്തിലെ അതിസുന്ദരമായൊരു ഭാഗമാണ്. നമുക്ക് നോക്കാം. മുപ്പത്തിയൊന്നാമത്തെ ഭാഗവതത്തിലെ ഏറ്റവും സുന്ദരമായ എല്ലാ കുട്ടികളെയും വായിപ്പിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ഏത്? ഗോപികാഗീതം. മയിലും പറയുന്നത് ശരിയാണെന്ന്. ഏറ്റവും നല്ലൊരു ഭാഗമാണ് ഏത്? ഗോപികാഗീതം. പുസ്തകമുള്ളവരൊക്കെ നോക്കുക. ജയതി തേതികം ജന്മനാവൃത ശ്രയത ഇന്ദിരാ ശശ്വതത്ര ഹി ദൈതദൃശ്യതാം ദിക്ഷു താവക ത്വയി ധൃതാസവ ത്വം വിചിന്വതേ ശരതുദാശയേ സാധു ജാതസ സരസിജോദര ശ്രീമുഷാദൃശ സുരതനാഥതേ അശുൽക്കദാസിക വരദനിഘ്നതോ നേഹ കിം വത. എന്ത് സുന്ദരമായ വരികളാണ് നോക്കൂ. ആ ഗോപികമാര് പറയുന്നത്, ഹേ Krishna, ഞങ്ങള് എത്ര ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഞങ്ങളുടെ ജീവിതം സഫലമാണ്, ധന്യമാണ്, അനുഗ്രഹീതമാണ്. കാരണം Krishnan ഉള്ള ഈ വൃന്ദാവനത്തിൽ ഞങ്ങളും ഇവിടെ ഈ ഭൂമിയിലെ ഭാഗ്യം കൊണ്ട് എത്തിച്ചേർന്നു. ഞങ്ങൾക്കും Krishnan ഉള്ളൊരു സ്ഥലത്ത് തന്നെ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയില്ലേ? അതൊരു ഭാഗ്യല്ലേ? ഏറ്റവും വലിയൊരു ഭാഗ്യല്ലേ? അപ്പൊ അങ്ങനൊരു മഹാപുണ്യം ഞങ്ങളൊക്കെ അനുഭവിക്കുകയാണ്. ഒരുപക്ഷെ പൂർവികർ ചെയ്തതായിരിക്കാം. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുണ്യം കിട്ടി, Krishnan ഇരിക്കുന്ന ഭൂമിയിൽ ആ സമയത്ത് തന്നെ ജീവിക്കാൻ. രണ്ടാമത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് Krishnan ഓട് കൂടുതൽ കൂടുതൽ അടുക്കാൻ ഞങ്ങൾക്കൊരു ഭാഗ്യം കിട്ടി അല്ലേ? Krishnan ന്റെ ഭക്തിയിലേക്ക് അടുക്കാൻ Krishnan കാരണം ഞങ്ങൾക്ക് പറ്റി. എന്ന് മാത്രമല്ല, Krishnan ഇലേക്ക് ഞങ്ങൾ കൂടുതൽ കൂടുതൽ അടുത്തടുത്തടുത്ത് ഇങ്ങനെ വരികയാണ്. Krishna, ഞങ്ങൾക്കിനി Krishnan ഇൽ നിന്നും അകലാൻ പറ്റില്ല. പക്ഷേ ഒരു വിഷമം എന്താന്ന് വെച്ചാൽ, എന്തിനാണ് Krishnan ഞങ്ങളെ അടുക്കും തോറും അകറ്റുന്നത്? അത് ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. Krishnan ഞങ്ങൾ അടുക്കും തോറും Krishnan ഞങ്ങളെ അകറ്റുന്നത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ചിലര് പറയല്ലേ, ഭക്തി കൂടിയാലും പ്രശ്നമാണെന്നുള്ളത് ഇല്ലേ? കാരണം ഓരോരോ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പം പറയും, ഓ അവർക്ക് ഭക്തി ഇത്തിരി കൂടിയോണ്ടുള്ള കുഴപ്പമാണെന്ന് പറയാറില്ലേ? അതെന്താന്ന് വെച്ചാല് ഭക്തി കൂടുന്തോറും ആളുകൾക്ക് ഓരോരോ ദുരിതങ്ങൾ വേഗം വേഗം തീർന്നു കിട്ടും. മറ്റങ്ങനെ കുറെ വെയിറ്റ് ചെയ്യും, മറ്റേ തീരാനുള്ള ദുരിതമൊക്കെ പടപട പടപടേന്ന് പറഞ്ഞങ്ങോട്ട് തീർന്നു കിട്ടും. ഈ വെടി പൊട്ടിക്കുന്ന പോലെയാണ് ഇല്ലേ? ഉത്സവത്തിനൊക്കെ അങ്ങോട്ട് രണ്ടാമത്തെ വെടി അങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ പടപടപട ഒറ്റ പൊട്ടിക്കലാണ്. ഇതുപോലെ ദുരിതങ്ങൾ അങ്ങോട്ട് പെട്ടെന്ന് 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 തീരും. അപ്പൊ അത് ഉൾക്കൊള്ളാനുള്ളൊരു ശക്തി ഇല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭക്തി കൂടുന്തോറും മനസ്സിന് കട്ടിയും കൂടണം. ഭക്തി കൂടിയാൽ മനസ്സിന് ശക്തി കൂടണം, അല്ലെങ്കിൽ ഇത്തിരി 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 വിഷമങ്ങളാണ്. അപ്പൊ മാര് പറയണു, ഞങ്ങളിങ്ങനെ അടുക്കും തോറും അങ്ങ് ഞങ്ങളെ അകറ്റുന്നതൊട്ടും ശരിയല്ല. ഇനി Krishnan എ നോക്കിക്കൊണ്ട്, Krishnan എ സ്മരിച്ചുകൊണ്ട് പറയാണ്, ഞങ്ങൾക്കറിയാം അങ്ങക്ക് ഞങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റില്ല. Krishnan എ ഞങ്ങളെ ഉപേക്ഷിക്കും, കാരണം Krishnan ഞങ്ങളുടെ അന്തരാത്മാവാണ്. ആരാണ്?
Krishnan ആരാണ്? അന്തരാത്മാവിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ എങ്ങനെ ഞങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റും? അപ്പൊ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്, ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ഹൃദയത്തിൽ ആരുണ്ട്? ഭഗവാനുണ്ടെന്ന് അവര് പറയണ നോക്കൂ. നകലു ഗോപിക നന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മതൃ വിഗനസാർത്തിതോ വിശ്വഗുപ്തയേ സകവുതേ ഇവൻ സത്വതം കുലേ വിരചിതാഭയം വിഷ്ണിദുര്യതേ ചരണമീയുഷാം സംസൃതേർഭയാൽ കരസരോരുഹം കാന്തകാമതം ശിരസി ദേഹിന ശ്രീകരഗ്രഹം. Krishnan ഞങ്ങളെ ഹൃദയത്തിലിരിക്കുന്നോണ്ട് ഞങ്ങളെ ഉപേക്ഷിക്കാൻ Krishnan ഒരിക്കലും സാധ്യല്ല. പക്ഷെ Krishna, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടെന്ന് ഉറച്ചു കിട്ടുന്നത് വരെ ഞങ്ങളെ കൈപിടിച്ചുയർത്തണേ, ഞങ്ങളെ കൈവിടരുത്. ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്, പക്ഷെ അതൊന്ന് ഉറപ്പ് കിട്ടാനുണ്ട്, അങ്ങോട്ട് എത്താനുണ്ട്, ഇനിയും ഞങ്ങളൊന്ന് മുന്നോട്ട് പോവാനുണ്ട്, ഞങ്ങൾക്കതങ്ങോട്ട് എത്തിയിട്ടില്ല. അത് എത്തുന്നത് വരെ ഞങ്ങളിന്ന് കൈപിടിച്ച് ഉയർത്തണം, കൈവിടരുത് Krishna. ഞങ്ങള് അങ്ങയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിരന്തരം പ്രയത്നിക്കുകയാണ്. എന്താ ചെയ്യുന്നത്? കൽമഷാപഹം ശ്രീമതാതതം ഭുവി നന്ദിതേ ഭൂരിതാജന. ആ ഭഗവാന്റെ ശക്തി ഉള്ളിൽ ഉണർത്തിക്കിട്ടാൻ ഞങ്ങൾ കഥാമൃതം കേൾക്കുന്നു, കഥ കേൾക്കുന്നു, ഞങ്ങൾ നാമാമൃതം അനുഷ്ഠിക്കുന്നു, നിരന്തരമായി നാമം ചൊല്ലുന്നു. ഞങ്ങളുടെ ഉള്ളിൽ ആ ഭഗവാന്റെ ശക്തിയിലേക്ക് ഞങ്ങളിന്ന് അടുപ്പിക്കാൻ ഞങ്ങൾക്ക് മനസ്സിലായി. ആ ശക്തി കിട്ടിക്കഴിഞ്ഞാൽ, ഭഗവാന്റെ ഒരു രുചി കിട്ടിക്കഴിഞ്ഞാൽ, നാമത്തിലൊരു ലയം കിട്ടിക്കഴിഞ്ഞാൽ സമയം കടന്നു പോകുന്നത് പോലും അറിയില്ല. അത്ര ഒരു ആനന്ദമാണ്. ഏതുപോലെയാണ്? സുരതവർദ്ധനം ശോകനാശനം സുരിതവേണുനാ സുഷ്ടു ചുംബിതം ഇതരരാഗ വിസ്മാരണം നൃണാം വിതരവീരന തേതരാമൃതം. Krishnan എപ്രകാരമാണോ മുരളി ഊതുന്നത്, വേണു ഊതി ആ ഗാനത്തിൽ മുഴുകുന്ന പോലെയാണ് നാമത്തിൽ മുഴുകുമ്പോൾ ഞങ്ങൾ കിട്ടുന്ന അനുഭവം എന്നാണ്. ശ്രദ്ധിക്കണേ, നമ്മളൊക്കെ ഈ മുരളീധര രൂപം, ഇപ്പൊ ഇവിടെയൊക്കെ വെച്ചിട്ടുള്ള രൂപം മുരളീധര രൂപമാണ്, ഒരു അല്ലേ? ഇതിനെ വിളിക്കുക മുരളീധര രൂപം എന്നാണ്. എന്താ മുരളീധരൻ? അത് എന്തിനാ വീട്ടിൽ വെക്കുന്നത്? അത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറില്ലേ. മുരളി എന്നത് ശരീരമാണ്.
ഒൻപത് ദ്വാരമുള്ള മുളന്തണ്ടാണ് ശരീരം. അത് ഊതുന്ന അത് ഊതുന്ന എന്നുവെച്ചാൽ ജീവൻ അതിലൂടെ നിലനിർത്തുന്ന Krishnan അന്തരാത്മാവാണ്. അന്തരാത്മാവായ Krishnan ഇലാണ് ഈ ശരീരം നിൽക്കുന്നത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് മുരളീധരൻ. പ്രകാരം പറഞ്ഞ് ആ ഗോപികമാര് Krishnan എ സ്തുതിക്കാൻ. ഇനി ഇത് കഴിഞ്ഞിട്ട് മതി. ഉം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ Krishna ഹരേ Krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ Krishna ഹരേ Krishna.